Hi hello, L C M and H C എഫിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ആറാമത്തെ വീഡിയോ ആണ്. ഇതിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ചോദിച്ച ബാക്കിയുള്ള ചോദ്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതോടുകൂടി L C M and H C F എന്ന ചാപ്റ്റർ തീരും, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തീരും. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതിയ ചോദ്യങ്ങൾ ഒരു നാല് അഞ്ച് ചോദ്യങ്ങളായി കഴിയുമ്പോൾ അതൊരു പുതിയ വീഡിയോ ആയിട്ടിടും. തൽക്കാലം നിലവിൽ ഇതിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഈ വീഡിയോയോട് കൂടി അവസാനിക്കും. ഓക്കെ, അപ്പം ഇതോടുകൂടി ഈ ചാപ്റ്റർ തൽക്കാലം തീർന്നതായിട്ട് പ്രഖ്യാപിക്കും. ഓക്കെ അല്ലേ മക്കളെ? ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഒരു സ്ലൈഡുണ്ട്, ഒരു മൂന്ന് ചോദ്യങ്ങൾ, വീണ്ടും ഒരു സ്ലൈഡും കൂടെ ഉണ്ട്, വീണ്ടും ഒരു മൂന്ന് ചോദ്യങ്ങൾ. അങ്ങനെ ടെൻത്ത് പ്രിലിംസ് സ്റ്റേജ് വണ്ണ്, അതായത് ഇരുപത്തെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ച ചോദ്യത്തോടു കൂടി നമ്മൾ ഈ ചാപ്റ്റർ അവസാനിപ്പിക്കും. ഓക്കെ ആണല്ലോ അല്ലേ? ഓക്കെ, ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. എ ബി സി എന്നിവയാണ് ഒരു പ്രദേശത്തെ മൂന്ന് സ്ഥാപനങ്ങൾ. ഇൻസ്റ്റിറ്റ്യൂഷൻ എയിൽ ഓരോ നാൽപ്പത്തഞ്ച് മിനിറ്റിലും നാൽപ്പത്തഞ്ച് മിനിറ്റിലും ഓക്കെ. ഇനി ഇൻസ്റ്റിറ്റ്യൂഷൻ ബിയിൽ ഓരോ ഒരു മണിക്കൂറിലും, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റിലും അല്ലേ. ഇൻസ്റ്റിറ്റ്യൂഷൻ സിയിൽ ഓരോ രണ്ട് മണിക്കൂറിലും, രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് മിനിറ്റിലും ബെൽ മുഴങ്ങുന്നു. മൂന്ന് സ്ഥാപനങ്ങളിലും രാവിലെ ഒൻപതിന് ആദ്യത്തെ ബെൽ മുഴങ്ങുകയാണെങ്കിൽ അവയെല്ലാം ഒരുമിച്ച് ഏത് സമയത്താണ് വീണ്ടും മുഴങ്ങുന്നത് എന്നല്ലേ ചോദ്യം. അപ്പോൾ ഒന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇടവിട്ട്, ഒന്ന് അറുപത് മിനിറ്റ് ഇടവിട്ട്, ഒന്ന് നൂറ്റി ഇരുപത് മിനിറ്റ് ഇടവിട്ട് മുഴങ്ങുന്നു. ഇവയെല്ലാം ഒരുമിച്ച് ഒമ്പത് മണിക്ക് മുഴങ്ങി. ഇനി എപ്പോൾ ഒരുമിച്ച് മുഴങ്ങുമെന്നാ ചോദ്യം. അപ്പോൾ എന്താ ചെയ്യേണ്ടേ? ഈ സംഖ്യകളുടെ എല്ലാം എന്തെടുക്കണം? എൽ സി എം എടുക്കണം അല്ലേ? അറുപതിൻ്റെയും നൂറ്റി ഇരുപതിൻ്റെയും എൽ സി എം നൂറ്റി ഇരുപതല്ലേ മക്കളെ? നമ്മൾ പറഞ്ഞില്ലേ വലിയ സംഖ്യയിൽ ചെറിയ സംഖ്യ അടങ്ങുമെങ്കിൽ വലിയ സംഖ്യയായിരിക്കും എൽ സി എം. ഇനി നൂറ്റി ഇരുപതിൻ്റെയും നാൽപ്പത്തഞ്ചിൻ്റെ എൽ സി എം കാണണം. അതിന് നമുക്ക് ഫാക്ടറൈസേഷൻ ചെയ്യാം. നാൽപ്പത്തഞ്ച് നൂറ്റി ഇരുപത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പോലെ എല്ലാം കൂടെ നിരത്തി പിടിച്ച് ഫാക്ടറൈസേഷൻ ചെയ്താലും മതി കേട്ടോ. ഇത് കുറച്ചുകൂടി എളുപ്പമായതുകൊണ്ട് ഞാനിങ്ങനെ ഷോർട്ടാക്കി ചെയ്യുന്നു. അറുപതിൻ്റെയും നൂറ്റി ഇരുപതിൻ്റെയും എൽ സി എം നൂറ്റി ഇരുപതാണെന്ന് അറിയാം, പിന്നെ വീണ്ടും അത് ചെയ്യണ്ടല്ലോ. അപ്പോൾ നാൽപ്പത്തഞ്ചിൻ്റെയും നൂറ്റി ഇരുപതിൻ്റെയും മാത്രം കാണും. അഞ്ച് വെച്ച് ഇത് ഒൻപത് തവണ, ഇത് ഇരുപത്തിനാല് തവണ, വീണ്ടും മൂന്ന് വെച്ച് മക്കളെ ഇത് മൂന്ന് തവണ, ഇത് എട്ട് തവണ. പുറത്ത് കിടക്കുന്നത് എല്ലാം കൂടെ ഗുണിക്കണം അല്ലേ? പുറത്ത് കിടക്കുന്നത് എല്ലാം കൂടെ ഗുണിക്കുമ്പോൾ ഏതൊക്കെയാണ് മക്കളെ? അഞ്ച് ഇൻറ്റു എട്ട് എണ്ണഞ്ച് നാൽപ്പത്, നാൽപ്പത് ഇൻറ്റു ഒമ്പത് ശരിയല്ലേ? നാൽപ്പത് ഇൻറ്റു ഒൻപത് നമുക്ക് മുന്നൂറ്റി അറുപത് എന്നല്ലേ കിട്ടുന്നേ. പുറത്ത് കിടക്കുന്ന ഇവന്മാരെ എല്ലാം കൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് മുന്നൂറ്റി അറുപത് മിനിറ്റ് എന്ന് കിട്ടും അല്ലേ? കാരണം ഇതെല്ലാം മിനിറ്റിലാണ്. അപ്പം നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെയും അറുപത് മിനിറ്റിൻ്റെയും നൂറ്റി ഇരുപത് മിനിറ്റിൻ്റെ എൽ സി എം മുന്നൂറ്ററുപത് മിനിറ്റാണ്. മുന്നൂറ്ററുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ആറ് മണിക്കൂറാണ്. ആറ് മണിക്കൂർ, അറുപത് മിനിറ്റല്ലേ ഒരു മണിക്കൂർ. മുന്നൂറ്ററുപത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത് ബൈ അറുപത്, അതായത് ആറ് മണിക്കൂറിന്ന് കിട്ടും.
ശരിയാണല്ലോ, ആറ് മണിക്കൂർ. അതായത് മുന്നൂറ്ററുപത് മിനിറ്റ് കഴിഞ്ഞ് ഒരുമിച്ച് മുഴങ്ങും, അല്ലെങ്കിൽ ആറ് മണിക്കൂർ കഴിഞ്ഞ് ഒരുമിച്ച് മുഴങ്ങും. അപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന് മണിയാകുമ്പോഴാണ് ഇതെല്ലാം വീണ്ടും ഒരുമിച്ച് മുഴങ്ങുന്നത്. സോ ആൻസർ ഓപ്ഷൻ സി ആണ്. ഒൻപത് മണി കഴിഞ്ഞ് പിന്നെ ആറ് മണിക്കൂർ കഴിഞ്ഞ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന് മണിയാകുമ്പോൾ. സോ ആൻസർ മൂന്നാണ് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ ഉസാഗ എച്ച് സി എഫ് തന്നിട്ടുണ്ട്, എൽ സി എം തന്നിട്ടുണ്ട്, ഒരു സംഖ്യ തന്നിട്ടുണ്ട്, അടുത്ത സംഖ്യ കാണണം. നമുക്കറിയാം L C M into H C F equal product of two numbers ആണല്ലോ. ഇരുന്നൂറ്റമ്പത് ഇൻറ്റു ഇത്തരം കണക്കുകൾ കുറേ ആയി നമ്മൾ ചെയ്യുന്നു അല്ലേ. മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് is equal to രണ്ട് നമ്പറിൽ ഒരു നമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇൻറ്റു സെക്കൻഡ് നമ്പർ കണ്ടുപിടിക്കണം. ശരിയാണോ കുഞ്ഞുങ്ങളെ? സെക്കൻഡ് നമ്പർ കാണാൻ ഇവനെ താഴേക്ക് കൊണ്ടുവരാം. ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് ഡിവൈഡഡ് ബൈ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതെന്ന് കിട്ടും അല്ലേ. ദോ ഇവനെ ഇവനെയും കൂടെ വെട്ടിക്കളയാമല്ലോ, ഇവനെ ഇവനെയും കൂടെ നേരെ അങ്ങ് വെട്ടിക്കളയാം. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഇൻറ്റു മൂന്നല്ലേ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്. ഇരുന്നൂറ്റമ്പത് ഇൻറ്റു മൂന്ന് ആൻസർ എഴുന്നൂറ്റമ്പതെന്ന് കിട്ടും second number. Answer option B ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, നാല്, അഞ്ച്, ആറ് എന്നീ മൂന്ന് സംഖ്യകൾ കൊണ്ട് പൂർണ്ണമായി ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ. അതായത് ഈ മൂന്ന് സംഖ്യകൾ കൊണ്ട് ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ കാണാൻ നാലിൻ്റെയും അഞ്ചിൻ്റെയും ആറിൻ്റെയും എൽ സി എം കാണണം ആണോ? നാലിൻ്റെ അഞ്ചിൻ്റെ ആറിൻ്റെ എൽ സി എം കാണാൻ നാലിൻ്റെ അഞ്ചിൻ്റെ എൽ സി എം ഇരുപതാണ്, അതിനാൽ ഇരുപത്, ഇരുപതിൻ്റെ ആറിൻ്റെ എൽ സി അറുപതാണ്. ഈ മൂന്ന് സംഖ്യകൾ കൊണ്ട് ഹരിക്കാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ അല്ലെങ്കിൽ ഇവയുടെ എൽ സി എം അറുപതാണ്. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ ഫാക്ടറൈസേഷൻ ചെയ്താൽ മതി. മനക്കണക്കായിട്ട് ചെയ്യാൻ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, അത് പഠിച്ചോണം. നാലിൻ്റെ അഞ്ചിൻ്റെ എൽ സി ഇരുപത്, കോമൺ ഫാക്ടർ ഇല്ല. ഇരുപതിൻ്റെ ആറിൻ്റെ എൽ സി എം നാൽപ്പതിൽ ആറടങ്ങിയാൽ അറുപതിൽ ആറടങ്ങും. ആൻസർ അറുപത് എന്ന് കിട്ടും. അടുത്തത് സീറോ പോയിൻറ്റ് ഫൈവ് അല്ലേ, സീറോ പോയിൻറ്റ് ടു ഫൈവ് അതുപോലെ സീറോ പോയിൻറ്റ് ത്രീ ഫൈവ് എന്നിവയുടെ എൽ സി എം കാണണം. മക്കളെ എല്ലാത്തിൻ്റെയും പോയിൻ്റ് കളയണം. അതിന് എല്ലാത്തിനും രണ്ട് സ്ഥാനം വലത്തോട്ട് മാറ്റണം, എന്നാലേ പോയിൻ്റ് പോകത്തുള്ളൂ. കാരണം ഇവിടെയൊക്കെ രണ്ട് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ പോയിൻറ്റ് ഫൈവിന് രണ്ട് സ്ഥാനം വലത്തോട്ട് മാറ്റുമ്പോൾ അമ്പതെന്നാകും, ഇത് ഇരുപത്തഞ്ചെന്നാകും, ഇത് മുപ്പത്തി അഞ്ചെന്നാകും. ഇതിൻ്റെ എല്ലാ എൽ സി എം കണ്ടുപിടിക്കണം ആണോ? അമ്പതിൻ്റെയും ഇരുപത്തഞ്ചിൻ്റെയും എൽ സി എം അമ്പതാണ്, ശരിയല്ലേ? ഇനി അമ്പതിൻ്റെയും മുപ്പത്തഞ്ചിൻ്റെയും എൽ സി എം കാണാം. മുപ്പത്തഞ്ചിൻ്റെയും അമ്പതിൻ്റെ എൽ സി എം കാണാൻ നമുക്ക് ഫാക്ടറൈസേഷൻ ചെയ്യാം. അഞ്ച് വെച്ച് ഇത് ഏഴ് തവണ, ഇത് പത്ത് തവണ, ശരിയാണോ? ഈ പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ ഗുണിക്കുമ്പം ഏഴഞ്ച് മുപ്പത്തഞ്ച് മുന്നൂറ്റമ്പതെന്ന് കിട്ടും, മുന്നൂറ്റി അമ്പത്, ശരിയല്ലേ? അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്പതിൻ്റെയും ഇരുപത്തഞ്ചിൻ്റെയും മുപ്പത്തഞ്ചിൻ്റെയും എൽ സി എം മുന്നൂറ്റമ്പതാണ്. നമുക്കറിയാം നമ്മൾ ചോദ്യങ്ങളുടെ രണ്ട് പോയിൻറ്റ് വലത്തോട്ട് മാറ്റി കണ്ടുപിടിച്ച ഉത്തരവല്ലേ ഇത്.
ഉത്തരം കിട്ടിക്കഴിയുമ്പോൾ രണ്ട് പോയിൻറ്റ് തിരിച്ചിടണം. രണ്ട് പോയിൻറ്റ് തിരിച്ചിടുമ്പം ഇങ്ങോട്ട് രണ്ട് പോയിൻ്റ് ആവും. സോ ത്രീ പോയിൻറ്റ് ഫൈവ് ആണ് മക്കളെ ഇതിൻ്റെ എല്ലാം കൂടെ എൽ സി എം ആണോ? എന്നാൽ ഇതിൻ്റെ എല്ലാം കൂടെ എൽ സി എം മുന്നൂറ്റമ്പതാണ് അല്ലേ? നമുക്ക് വേണ്ടത് ഇവയുടെ എല്ലാം എൽ സി എം അല്ലേ? ആണോ? അത് ത്രീ പോയിൻറ്റ് ഫൈവ് എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. സംശയമുണ്ടോ ചെയ്തതിൽ? ഞാൻ ചെയ്തത് ഒന്നുകൂടെ പറയാം മക്കൾ. ഇവിടെയല്ല, ഇവിടെ ഒരു പോയിൻറ്റ്, ഇവിടെ രണ്ട് പോയിൻറ്റ്, ഇവിടെ മൂന്ന് പോയിൻറ്റ്. എല്ലാത്തിൻ്റെയും പോയിൻറ്റ് കളയാൻ എല്ലാത്തിനെയും നൂറ് കൊണ്ട് ഗുണിച്ചു എന്നങ്ങ് വിചാരിച്ചു, അല്ലെ? രണ്ട് പോയിൻറ്റ് വലത്തോട്ട് മാറ്റി. അപ്പോൾ ഇത് അമ്പതായി, ഇത് ഇരുപത്തഞ്ചായി, മുപ്പത്തഞ്ചായി. ഇനി സാധാരണ ഈ സംഖ്യകളിൽ എൽ സി എം കാണണം. എനിക്ക് കണ്ടപ്പോഴേ അറിയാം അമ്പതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ എൽ സി എം ഇരുപത് അമ്പതാ. വലിയ സംഖ്യയിൽ ചെറിയ സംഖ്യ അടങ്ങുമെങ്കിൽ വലിയ സംഖ്യയായിരിക്കും എൽ സി എം. അപ്പോൾ ഇതാണ് എൽ സി എം. ഇനി അമ്പത് മുപ്പത്തഞ്ച്, ഇത് ഞാൻ ഫാക്ടറൈസേഷൻ ചെയ്യാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ എല്ലാം കൂടെ ഒരുമിച്ച് ഫാക്ടറൈസേഷൻ ചെയ്താലും മതി. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ മുന്നൂറ്റമ്പതാണ് അമ്പതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെയും മുപ്പത്തഞ്ചിൻ്റെ എൽ സി എം എന്ന് കിട്ടി. എന്നാൽ അതിൻ്റെ എൽ സി എം അല്ല ആക്ച്വലി കാണണ്ടേ, ഇതിൻ്റെ എൽ സി എം അല്ലേ? രണ്ട് പോയിൻറ്റ് വലത്തോട്ട് മാറ്റിയല്ലേ നമ്മളിതുണ്ടാക്കിയത്. ആ മാറ്റിയ രണ്ട് പോയിൻറ്റ് ഉത്തരത്തിലേക്ക് തിരിച്ചിടണം. രണ്ട് പോയിൻറ്റ് തിരിച്ചിടുമ്പോഴത്തേക്കും ത്രീ പോയിൻറ്റ് ഫൈവ് എന്ന് കിട്ടും. അടുത്ത ചോദ്യം, അൻപത്തഞ്ച്, അൻപത്തഞ്ചുണ്ട്, എൺപതുണ്ട്, നൂറുണ്ട്. ഇവയുടെ എല്ലാം ഉസാഗ, അതായത് എച്ച് സി എഫ് കാണണം അല്ലേ മക്കളെ? ഇവയുടെ എല്ലാം ഹയസ്റ്റ് കോമൺ ഫാക്ടർ അല്ലേ ഉസാഗ എന്ന് പറയുന്നത്? ഏതാ മക്കളെ ഇതിലെല്ലാം ഹയസ്റ്റ് കോമൺ ഫാക്ടർ? അഞ്ചല്ലേ? സിമ്പിളായിട്ട് ചെയ്യാവുന്ന ചോദ്യമല്ലേ അല്ലേ? എന്തായാലും എട്ട് ഇതിലടങ്ങില്ല, രണ്ട് അടങ്ങില്ല, പത്ത് ഇതിലടങ്ങില്ല. അപ്പം ഇതിൻ്റെ എല്ലാം ഹയസ്റ്റ് കോമൺ ഫാക്ടർ എന്നീ സംഖ്യകൾ ഉസാഗയാണ് കോമൺ ഫാക്ടറുകളിൽ ഹയസ്റ്റ് ആയിട്ടുള്ളത്. ഏതാ? അഞ്ചല്ലേ? വേറെ ഒരു കോമൺ ഫാക്ടർ ഉണ്ടോ ഇതിലെല്ലാം കൂടെ? ഇല്ലല്ലോ, അഞ്ചല്ലേ ഉള്ളൂ. ഓക്കെ അല്ലേ? ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകളുടെ ലസാഗു ഉസാഗ തന്നിട്ടുണ്ട്, ഒരു സംഖ്യ തന്നിട്ടുണ്ട്, രണ്ടാമത്തെ സംഖ്യ കാണണം അല്ലേ മക്കളെ? ഒത്തിരിയായി ഈ ചോദ്യം അല്ലേ? അപ്പോൾ L C M into H C F equal to product of two numbers. അറുപത് ഇൻറ്റു മൂന്ന് is equal to ഒരു സംഖ്യ പന്ത്രണ്ട്, സെക്കൻഡ് നമ്പർ കണ്ടുപിടിക്കണം അല്ലേ? L C M into H C F equal to product of two numbers. പന്ത്രണ്ട് താഴേക്ക് വരും, അറുപത് ഇൻറ്റു മൂന്ന് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട് എന്നാകും അല്ലേ മക്കളെ? ഇതും ഇതും വെട്ടിപ്പോയി. എത്ര തവണ? നാല് തവണ. അറുപത് ബൈ നാല് നമുക്ക് ആൻസർ പതിനഞ്ചെന്നാണ് കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ട് വരുന്നത്. യെസ്, അങ്ങനെ എൽ സി എമ്മിൻ്റെ യാത്ര തൽക്കാലത്തേന് ഇവിടെ അവസാനിക്കുന്നു അല്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായി, കാര്യങ്ങളൊക്കെ പിടികിട്ടി എന്ന് വിചാരിക്കുന്നു മക്കളെ. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സന്തോഷങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.